ചേട്ടാ ചേട്ടാ, വഴിയോട് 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 വഴിയോട്.
കൂടി
രാത്രി തന്നെ പ്രതിയെ എത്തിച്ച മാള പോലീസ് സ്റ്റേഷന് മുമ്പിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ആളുകളുടെ, നാട്ടുകാരുടെ ഭാഗത്തുണ്ടായിരുന്നു.
ഇവിടെ കൊളം എവിടെയാണ്? കൊളം ഇവിടെ ഇവിടെയാണ് കൊണ്ടത്. ഇവിടെ കൂട്ടി കൊണ്ടുവന്നത്. എങ്ങനെ കൊണ്ടുവന്നേ? കവറി കവറി എങ്ങനെ കൊണ്ടുവന്നേ? കൊണ്ടുവന്നു. എന്താ കൊടുക്കാന്ന് പറഞ്ഞാണോ കൊണ്ടുവന്നത്?
പറയുമെന്ന് കുട്ടി പറഞ്ഞു.
ചാമ്പയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞ് കൊണ്ടുവന്നു. അവനവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നു. എന്നിട്ട് ഇവിടെ എത്തിയിട്ട് ഇവിടെ എന്ത് ചെയ്തു?
സ്റ്റേഷൻ ഹൗസ് ഓഫീസർ
പീഡിപ്പിക്കണ പോലെ
ഏ
വിശദമായി എന്താണ്
ശ്രമിക്കാൻ നോക്കി.
ആ പീഡിപ്പിക്കുന്ന വല്ല എന്ത് ചെയ്തു?
സംഭവിച്ചതെന്ന് ചോദിച്ചറിയുന്ന ദൃശ്യങ്ങളാണ് നാം
ശ്രമിക്കാൻ നോക്കി, അവൻ്റെ
ആ
കാണുന്നത്.
ഡ്രസ്സൊക്കെ ഊരാൻ നോക്കി, പക്ഷെ അവൻ സമ്മതിച്ചില്ല.
അവിടെ ഡ്രസ് ഊരി. ആ
അവൻ്റെ വായൊക്കെ പൊത്തി.
ആ വായ പൊത്തി പിടിച്ചു.
എന്നിട്ട് അവൻ
അവൻ ഉമ്മ വെച്ചാ?
ഇല്ല, അവനെ ഞാൻ പീഡിപ്പിക്കാൻ ശ്രമിക്കണ പോലെ കാണിച്ചു.
ആ എന്നിട്ട് ആ അപ്പൊ പതറിയിട്ട്
അപ്പോൾ അവൻ കൊതറി. അപ്പോൾ എനിക്ക് പിന്നെ ദേഷ്യം കയറിയപ്പോൾ ഞാൻ എടുത്ത് നേരെ തട്ടി.
ആ എന്നിട്ട്
എന്നിട്ട് അവൻ വെള്ളത്തിൽ കയറി വന്നു.
വീണ്ടും കയറി വന്നു. എന്നിട്ട് ആ പിന്നെ ആ എന്നിട്ട് പിന്നെ തട്ടിയിട്ടു.
പിന്നെയും തട്ടിയിട്ടു, പിന്നെയും കയറി വന്നു, പിന്നെയും തട്ടിയിട്ട്. എന്നിട്ട് ഞാൻ പോയി.
അല്ല, തട്ടിയിട്ട് പിന്നെ അവനെന്താ ചെയ്തത് അവന്?
അവനവിടെ കിടന്ന് കടയായിരുന്നു പോലെ.
ആ കിടന്നിട്ട് അവൻ താന്നു പോയാ?
ആ,
അപ്പൊ നീ എന്ത് ചെയ്തു താന്നു പോയപ്പോ?
ഞാൻ കണ്ടു നിന്നു, എന്നിട്ട് പോയി.
അപ്പൊ അവനെ കൊല്ലാൻ വേണ്ടി തന്നെ മൂന്ന് പ്രാവശ്യം ഉന്തിട്ടത് അതില്.
ആ.
അതെ, ഇവിടെ മുഴുവൻ ഈ ഫോഴ്സ് മുഴുവൻ ഇതിന്റെ കൂടി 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 കൂടി
തിരിച്ചു തിരിച്ചു കയറ്റി തിരിച്ചു കയറ്റി.
വലിയ തോതിൽ കൊണ്ടുവരികയാണ്. പ്രധാനമായും നേരത്തെ മുഖത്ത് ഇല്ല, യാതൊരു കുറ്റബോധവും പ്രതിയുടെ മുഖത്ത് കാണുന്നില്ല എന്നതാണ്. ആക്രമിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. പക്ഷേ പോലീസ് തടിച്ചുകൂടിയിരിക്കുകയാണ് ഇവിടെ ആളുകൾ. അവർ ഈ പ്രതിയെ കൊല്ലട.
എല്ലാ പ്രൊട്ടക്ഷൻ പോലീസ് ഇങ്ങനെ നടന്നാല് അവനക്ക് എന്ത് കാര്യമുണ്ട് സാറേ? നിങ്ങൾക്ക് പറയാൻ പറ്റില്ലേ? ഒരു കുഞ്ഞു കൊച്ചല്ലേ, ഒരു തീരെ പൊടിക്കുഞ്ഞല്ലേ, അവൻ പാവം എന്തറിഞ്ഞിട്ട് അവനെ കൊന്നത്? ഇവിടുത്തെ ജനങ്ങൾ പ്രതികരിക്കണം. ഞാൻ പറയും, ഇവനെ പോലുള്ള സംരക്ഷിക്കരുത്. ഇവനെ പോലുള്ള വളരുന്നത് ഇവിടുത്തെ സംരക്ഷണമുണ്ട്, പോലീസിന് സംരക്ഷണമുണ്ട് അല്ലേ? ഇവരുടെ പോലീസ് സംരക്ഷണമാണ് ഇവിടുത്തെ ക്രിമിനൽ വർക്ക് വർദ്ധിക്കുന്നത് അല്ലേ? ഞാൻ പറയുന്നൊന്നല്ല, എനിക്കുണ്ടൊരു കുഞ്ഞ്. ചേട്ടാ, ഞാൻ പറയാം. 7 മണിക്ക് ഞങ്ങൾക്കൊരു പ്രതിഷേധം കഴിഞ്ഞപ്പോ ഞങ്ങൾ ഈ പാടത്ത് 9 മണി വരെ ഞങ്ങളില്ലേ, ഞങ്ങളെല്ലാവരും ഈ പാടത്തിന്റെ പക്കത്തും SI Suresh സാറടക്കം ഞങ്ങള് എല്ലാവരും പറഞ്ഞു, സുരേഷ് സാറടക്കം ഞങ്ങൾ ഈ പാടത്തും പറമ്പിലും നടന്നവരുണ്ട്. നിങ്ങൾ അന്വേഷിച്ച് നോക്ക്, ഞങ്ങളെ എല്ലായിടത്തും അന്വേഷിച്ച് ലാസ്റ്റിന് പോലീസ് റിപ്പോർട്ട് കഴിഞ്ഞ് ഈ കുളത്തിൽ വന്ന് നോക്കണേ, ഇവിടുത്തെ കുളത്തിൽ വന്ന് നോക്കണേ. ഇവര് പോലീസ് എല്ലാം ചേട്ടൻ പറഞ്ഞില്ലേ, ഞാൻ ഉണ്ടായില്ലെന്ന്. എന്നോട് ഇവിടെ ചോദിക്കും, ആ ഉണ്ടായില്ലെന്ന്, ഉണ്ടായില്ലെന്ന്. ഞങ്ങളെ ഇവിടത്തേക്ക്.
അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യാ?
അപ്പോ.